പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ അധിക്ഷേപ പ്രസ്താവനയ്ക്ക് പിന്നാലെയുണ്ടായ വിവാദങ്ങളിൽ ഇന്ത്യയുടെ അതൃപ്തി പരിഹരിക്കാൻ മാലദ്വീപ് നീക്കം തുടങ്ങി. മാലദ്വീപ് വിദേശകാര്യമന്ത്രി ചർച്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചു. സാമൂഹിക മാധ്യമ പ്രസ്താവനകൾ തള്ളുന്നുവെന്ന് മാലദ്വീപ് സർക്കാർ വ്യക്തമാക്കി. ഇതിനിടെ പരസ്യ പ്രസ്താവനയിലൂടെ ബന്ധം വഷളാക്കരുതെന്ന് പാർട്ടി നേതാക്കൾക്ക് ബി ജെ പി നിർദ്ദേശം നൽകി. അതേസമയം പ്രധാനമന്ത്രിയുടെ ലക്ഷദ്വീപ് സന്ദർശനവും മാലദ്വീപിൽ മന്ത്രിമാരെ പുറത്താക്കിയതും രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ നേടിയതോടെ ലക്ഷദ്വീപിന്റെ ടൂറിസം വളർച്ചയ്ക്ക് സാധ്യത ഏറുകയാണ്. കേരളത്തിൽ നിന്ന് മാലദ്വീപിലേക്കുള്ള യാത്രാ ബുക്കിംഗ് റദ്ദാക്കപ്പെടുന്നുണ്ടെങ്കിലും ലക്ഷദ്വീപ് യാത്രയുടെ സാധ്യത തേടിയുള്ള അന്വേഷണങ്ങൾ ടൂർ ഓപ്പറേറ്റർമാർക്ക് കൂടുതൽ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ടൂറിസത്തിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളോ യാത്രാ സംവിധാനങ്ങളോ ദ്വീപിലില്ല എന്നതാണ് പ്രധാന വെല്ലുവിളി. കടൽക്കാഴ്ചകളുടെ സൗന്ദര്യം, പവിഴപ്പുറ്റുകൾ, ദ്വീപിലെ സായാഹ്നങ്ങൾ എന്നിങ്ങനെ ലക്ഷദ്വീപിന്റെ സൗന്ദര്യം നേരിട്ട് കാണാനും ആസ്വദിക്കാനും ആഗ്രഹിക്കാത്തവരുണ്ടാകില്ല. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും മതിയായ യാത്രാ സൗകര്യമില്ലാത്തതുമാണ് പലരെയും ലക്ഷദ്വീപിൽ നിന്നും അകറ്റി നിർത്തുന്നത്. വിസിറ്റ് ലക്ഷദ്വീപ് ഹാഷ്ടാഗുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ സജീവമാകുന്നത്. ലോകത്തെ തന്നെ മികച്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ മാലദ്വീപിന്റെ പെരുമയിലേക്ക് ലക്ഷദ്വീപിനെ ഉയർത്താനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇതിനു പിന്നിൽ. മാലദ്വീപിനെ ബഹിഷ്കരിക്കണമെന്ന് പ്രമുഖരടക്കം ആവശ്യപ്പെട്ടുവെങ്കിലും ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുന്ന സാഹചര്യം കേരളത്തിൽ ഇല്ല. പക്ഷേ ലക്ഷദ്വീപ് പാക്കേജുകൾ തേടി നിരന്തരം അന്വേഷണങ്ങൾ എത്താറുണ്ടെന്ന് ടൂർ ഓപ്പറേറ്റർമാർ പറയുന്നു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.